സ്മാർട്ട് ഫോണിൽ ചെയ്തു വെക്കാവുന്ന വളരെ നല്ലൊരു സെറ്റിങ്സാണിത്. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ഫോണിൽ ഈ സെറ്റിങ്സ് ചെയ്തോ എന്ന് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യുക. ചെയ്തില്ലെങ്കിൽ ഈ രണ്ട് സെറ്റിങ്സുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉടൻ തന്നെ നിങ്ങളുടെ ഫോണുകളിൽ ചെയ്തു വെക്കൂ. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അവിടെ അപ്പോൾ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ കാണും. അവിടെ നിങ്ങൾ നേരെ മുകളിൽ കാണുന്ന ആ സെർച്ച് ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലേഔട്ട് എന്ന് ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ചെയ്ത് കൊടുക്കേണ്ടത് ഹോം സ്ക്രീൻ എന്നുള്ളിടത്തെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ ചെയ്ത് വെക്കേണ്ടത് അവിടെ ലോക്ക് സ്ക്രീൻ ലേഔട്ട് എന്നുള്ളത് ഓഫായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. നേരെ ഹോം സ്ക്രീനിലേക്ക് വീണ്ടും വരിക. അതിനുശേഷം അവിടെ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊക്കെ ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കൂ. ഈ ആപ്ലിക്കേഷനുകൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് എങ്ങോട്ടും മാറ്റി ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ഫോൺ എടുക്കുന്ന ഏതൊരാൾക്കും നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷനോ ഡിലീറ്റ് ആക്കാനോ മാറ്റുവാനോ സാധിക്കില്ല. ഇനി മറ്റൊരു സെറ്റിങ്സ് കൂടെ പറഞ്ഞു തരാം. വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ആ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് വീണ്ടും ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ സെർച്ച് ബാർ അവിടെ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവിടെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ഡബിൾ ടാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ സ്ക്രീനിൽ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും.
Double tap to turn off screen എന്നുള്ളത് ഓഫായി കിടക്കുന്ന കാണാം. അതും ഓണാക്കുക.
അതിനുശേഷം അവിടെ നേരെ താഴെ കാണുന്ന double tap to turn on screen എന്നുള്ളതും ഓഫായി കിടക്കുന്ന കാണാം. അതും ഓണാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്തു വെക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഹോം സ്ക്രീൻ ഓഫാകാൻ നമ്മൾ 2 സെക്കൻഡോ അല്ലെങ്കിൽ 1 സെക്കൻഡോ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് ഓഫാകുവാൻ അത്ര സെക്കൻഡിന് ശേഷം മാത്രമേ നമ്മുടെ ഹോം സ്ക്രീൻ ഓഫാകുകയുള്ളൂ. ആ സമയത്ത് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വിരൽ കൊണ്ട് 2 പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഹോം സ്ക്രീൻ തനിയെ ഓഫായിക്കൊള്ളും. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ശുഭപ്രതീക്ഷയോടെ.